Welcome to Ayus Herbals. ഇന്ന് ഈ താലമൊക്കെ വെച്ചിട്ട് എന്താ പരിപാടി എന്നല്ലേ, ഇതിൽ നവര അരി എടുത്തിട്ടുണ്ട്. നവര അരിയെക്കുറിച്ച് അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം. നവര അരി ഇട്ടാൽ സ്കിൻ ബ്രൈറ്റനിങ് കിട്ടും, നവര ഫേസ് പാക്കിൻ്റെ ഗുണങ്ങളും നമുക്കറിയാം. പക്ഷെ നവര കഞ്ഞി, നമ്മൾ കർക്കിടക കഞ്ഞിയുടെ കിറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഈ അരിയാണ് ഉണ്ടാവുക. നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ്, നമ്മൾ നോർമൽ റൈസിന് വെച്ച് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ നവര അരി. അതേപോലെ തന്നെ എല്ലാവർക്കും അറിയാം ഉലുവ ലേഹ്യം, ഉലുവ ലേഹ്യം, ഉലുവ ലേഹ്യം, ഉലുവ ലേഹ്യം കഴിച്ചാലുള്ള ഗുണങ്ങൾ, മുടി വളരും, സ്കിൻ ഗ്ലോയിങ് ആവും, ഷുഗർ കൺട്രോൾ ആവും, അതൊക്കെ അറിയാമല്ലേ. പക്ഷെ ഉലുവ ലേഹ്യത്തിൻ്റെ ടേസ്റ്റ് ആലോചിച്ചാൽ തന്നെ കഷ്ടമാണല്ലേ. എനിക്കും ഇഷ്ടമാണ് നല്ല നല്ല ഫുഡുകൾ കഴിക്കാൻ. പക്ഷെ ഉലുവ ലേഹ്യത്തിൻ്റെ ടേസ്റ്റ് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ എൻ്റെ ഹസ്ബൻഡ് നല്ല ഉലുവ ലേഹ്യമൊക്കെ ഉണ്ടാക്കി തന്നു. നല്ല പൂപ്പലടിച്ച് കളഞ്ഞിട്ടുണ്ട് ഞാൻ, ഒരു വായ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഉലുവ കഴിക്കണം, പക്ഷെ അതിൻ്റെ ബെനിഫിറ്റ്സ് ആ ലേഹ്യമായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണെന്ന് നല്ല ടേസ്റ്റിയായ ഹെൽത്തിയായ ഒരു ഫുഡാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വേറൊന്നുമല്ല, ഉലുവ നവര വെച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ്. ഉലുവ ലേഹ്യം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് കഴിച്ചാൽ മതി. ടേസ്റ്റോടുകൂടെ തന്നെ ഉലുവയുടെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടുകയും ചെയ്യും. ഉലുവക്കഞ്ഞി ഇട ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉലുവ എടുത്തിരിക്കുന്നത്. നിങ്ങൾ അത്ര എടുക്കണ്ട, ഫസ്റ്റ് ടൈം എടുക്കുമ്പോൾ ഒരു രണ്ട് സ്പൂൺ ഉലുവ എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ദേ നവരി അരി, നവരി അരി ഓൾറെഡി കുതിർത്ത് വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുമ്പോഴാണ് പെട്ടെന്ന് കുക്കാവുക. അതിനുശേഷം ഞാൻ ഇതൊരു കുക്കർ വെച്ചു. കുക്കർ വെച്ചിട്ട് അതിലോട്ട് നവര അരി കഴുകിയതും അതിലോട്ട് ഉലുവയും ചേർത്തു. ഉലുവ ആദ്യമായിട്ട് കഴിക്കുന്നവർ വളരെ ചെറിയ ക്വാണ്ടിറ്റി രണ്ട് സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഭയങ്കര കശപ്പായിരിക്കും. അതുപോലെ നവരരി എടുക്കാം, നോർമൽ പച്ചരി എടുക്കാം, ബിരിയാണി റൈസ് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നവരരിക്കാട്ടും അതൊക്കെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും, ഇത് ഗുണവും. ഓക്കെ, അതിനുശേഷം നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. രണ്ടാം പാൽ ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ ഇതങ്ങ് വേവിക്കാൻ വെച്ചു. ഒരു അഞ്ചാറ് വിസിൽ വന്നോട്ടെ കേട്ടോ. അപ്പോൾ പാൽക്കഞ്ഞിയൊക്കെ വേവിക്കാൻ വെച്ച ശേഷം ഞാൻ ദേ ഇങ്ങോട്ട് വന്നു. നമുക്ക് കൊറിയർ പോകേണ്ടതുണ്ട്. ഓൾറെഡി ടെൻ പത്ത് ദിവസത്തോളമായി പേയ്മെൻറ്റ് ഇട്ടിട്ട് വർക്ക് ചെയ്യുന്ന നമ്മളുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. ആരും ചീത്ത വിളിച്ചില്ല എന്നുള്ളത് തന്നെയാണ് വലിയ സമാധാനം കേട്ടോ. കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂന്നാല് ദിവസമായി. ഇപ്പോൾ കുറേ നമുക്ക് വാട്സാപ്പിൽ നമുക്ക് വരുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ല, റിപ്ലൈ ഇല്ല എന്നാണ്. ശരിക്കും കറണ്ട് ഇല്ലാതെ ശരിക്കും ഒരു നാലഞ്ച് ദിവസമായി ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പോലും ഞങ്ങൾ വീടിന് പുറത്താണ് എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം കറണ്ട് ഇല്ല, ഫോണൊക്കെ ചാർജ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തോടു കൂടെ നമ്മളുടെ കൊറിയറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ലേഹ്യത്തിൻ്റെയും ബയോട്ടിൻ്റെയും കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് പോവും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അപ്പോൾ ഇത്രയും ദിവസം എല്ലാവരും കാത്തിരുന്നതിന് ഒരുപാട് സന്തോഷം. ഇനി നമ്മുടെ biotin laddu വിനെ കുറിച്ച് പറയാം കേട്ടോ. ആദ്യത്തെ ബാച്ച് biotin laddu ഇവിടുന്ന് പോയിരുന്നു. അതൊന്നും വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ് ഇപ്പോഴത്തെ സെക്കൻഡ് ബാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ എനിക്കിത് വളരെ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ എന്ത് ഫുഡ് കൊടുത്താലും അവൻ മാക്സിമം കഴിക്കും. പക്ഷെ മോളെന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കില്ല. വളരെ സങ്കടമുള്ള കാരണം. അവൾ ചോദിച്ചാൽ ഞാൻ എന്ത് വിലയുള്ള ഫുഡാണെങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഒരു ഫുഡും കഴിക്കാത്ത നട്ട്സോ കാഷ്യൂ, ബദാം, പിസ്ത എല്ലാം ഞാൻ വാങ്ങിച്ച് വെക്കും കേട്ടോ. പക്ഷെ ഒന്നും അവൾ കഴിക്കില്ല. ഇന്ന് അവൾ ഇഷ്ടപ്പെട്ട് ഉറങ്ങി എണീറ്റ് വന്നാൽ ഞങ്ങൾ biotin laddu വിന് വറുക്കുകയായിരുന്നു. അപ്പോൾ അവൾ വന്ന് ഈ പൊടിച്ച് വെച്ചേന്ന് എടുത്ത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വളരെ ടേസ്റ്റിയാണിതിൽ. ഒട്ടും ഷുഗറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കായിക്കോട്ടെ നമുക്കും മുതിർന്നവർക്കൊക്കെ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഫുഡ്. ഇത് ഒരെണ്ണം ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് എല്ലാ നമ്മളുടെ ശരീരത്തിലെ കുറവുകളും ഇതിൽ ബാലൻസ് ചെയ്യാം കേട്ടോ. കാരണം ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമില്ലേ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മളുടെ കസ്റ്റമേഴ്സിന് ഉറപ്പായി ഒരു റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു തൃപ്തി. അതെനിക്ക് നമ്മളുടെ biotin ladduവിലായിക്കോട്ടെ മഞ്ഞൾ മഞ്ഞൾ ലേഹ്യത്തിലായിക്കോട്ടെ വളരെ ഹാപ്പിയാണ് ഞാൻ. മഞ്ഞൾ ലേഹ്യം ഉണ്ടാക്കിയ വകയിൽ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. നെറ്റിയിലൊരു നല്ല പൊള്ളലൊക്കെ കിട്ടി. ഇതൊക്കെ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം, നമ്മളെ സ്കിൻ കെയർ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണേ. അപ്പോൾ പാടുകളൊക്കെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് എടുക്കാൻ. ഇനി ഞാനേ നമ്മൾ ഈ biotin ladduവിലേക്ക് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇത് biotin ladduവിന് പത്ത് പതിനാല് ഐറ്റംസ് ചേർന്ന് പൊടിച്ചെടുത്താണ്. നിങ്ങൾക്കിത് കാണുന്നുണ്ട്, എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ശർക്കരപ്പാനി അങ്ങനെ ഒന്നുമില്ല കണ്ടോ. ശർക്കരപ്പാനി മധുരത്തിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടേ ഇല്ല. നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഡേറ്റ്സിന്റെയും ഫിഗിന്റെയും കിസ്മിസിന്റെയും മാത്രമാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതൊരു പ്രത്യേക കൂട്ടുണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഇതിങ്ങനെ. പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ല കാറ്റിൻ്റെ സൗണ്ട് ഉണ്ട്, അപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. രണ്ട് മൂന്ന് ദിവസത്തിനും കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളുടെ biotin ladduവിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കംപ്ലീറ്റ് ഹെൽത്തിയും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്, സ്കൂളിലേക്കൊക്കെ ഇന്നിപ്പോൾ സ്നാക്സ് കൊണ്ടുപോയിരിക്കുന്നത് രണ്ട് മക്കളും ഈ biotin laddu ഒരു എള്ളുണ്ടയാണ് അവരിന്ന് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് വെച്ചിട്ട് സ്മൂത്തി ഉണ്ടാക്കണത്, അതുപോലെ കുട്ടികൾക്കുള്ള പാൻ കേക്ക് ഉണ്ടാക്കണതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ, എങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റും. നമ്മൾ ഇത് നോർമലി ഇത് ഇഷ്ടപ്പെട്ട് മക്കൾ കഴിക്കും. ഇനി അതല്ല മടി ഉണ്ടെങ്കിൽ അതിനും എങ്ങനെയൊക്കെ കൊടുക്കാന്നുള്ളത് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മുടെ biotin ladduവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി വേഗം പോയിട്ട് നമ്മളുടെ ഇത് ഇനി പാൽക്കഞ്ഞിയുടെ ബാക്കി കൂടെ കണ്ടിട്ട് വരാം. ഒരു പത്ത് വിസിലോളം വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് വിസിലോളം വെച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം നമ്മളുടെ ഇതാ കഞ്ഞി വേവാനായിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെയാണല്ലോ ഉലുവ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കശപ്പ് കഞ്ഞിക്കുണ്ട്, കാരണം എനിക്കത് കുഴപ്പമില്ല, സ്ഥിരം കുടിച്ചത് ശീലമായി. ഓക്കെ, അതിനുശേഷം ഞാനിതാ നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച ശേഷം ഓഫ് ചെയ്യുക. ഇത് തിളച്ച ശേഷം ഒന്ന് ഓഫ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ കുറച്ച് നെയ്യ് കൂടെ ഒന്ന് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. അതിന് ശേഷം ദേ മുറ്റത്ത് വന്നു biotin ladduവൊക്കെ പാക്ക് ചെയ്തതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഓൾറെഡി കൊറിയറൊക്കെ പോയി ബാലൻസ് ഉള്ള പീസാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ബൈ ബൈ, thank you.